അമ്പലവയലിൽ പുലി വളർത്തുനായയെ പിടികൂടി. ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് സംഭവം. അടുക്കള ഭാഗത്ത് നിന്ന് രാവിലെ ശബ്ദം കേട്ട് പുറത്തിറങ്ങിയപ്പോൾ പുലി ഓടുന്നത് കണ്ടു. പിന്നീട് വീട്ടിൽ സ്ഥാപിച്ച CCTV camera പരിശോധിച്ചപ്പോഴാണ് വീടിനു പുറകിൽ ചങ്ങലയിൽ കെട്ടിയ നായയെ പുലി കടിച്ചു കൊന്നത്. ഇത് രണ്ടാം തവണയാണ് കേളുവിന്റെ നായയെ പുലി പിടികൂടുന്നത്.
ഓമനിച്ചു വളർത്തിയ നായയെ ഇത് രണ്ടാം തവണയാണ് പുലി പിടികൂടുന്നത്. മാസങ്ങൾക്ക് മുൻപ് ഒരു വളർത്തുനായയെ പുലി പിടിച്ചു കൊണ്ടുപോയപ്പോൾ നിരവധി പരാതികളാണ് കേളു വനം വകുപ്പിന് നൽകിയത്. എന്നാൽ നടപടിയുണ്ടായില്ല. ഇപ്പോൾ ഓമനിച്ചു വളർത്തിയ രണ്ടാമത്തെ നായയെയും പുലി പിടികൂടി. കൂടിന് സമീപം ചങ്ങലക്കിട്ട നായയെ കൊന്ന് പാതി ഭക്ഷിച്ച ശേഷം വീട്ടുകാർ ശബ്ദമുണ്ടാക്കിയപ്പോൾ പുലി പോവുകയായിരുന്നു. പുലി വളർത്തുമൃഗത്തെ പിടികൂടിയത് ക്ഷീരമേഖല കൂടിയായ പ്രദേശത്തെയാകെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. പുലിയെ എത്രയും വേഗം കൂടുവെച്ച് പിടികൂടി പ്രദേശത്തെ ഭീതി അകറ്റണമെന്നാണ് ആവശ്യം.
ഞങ്ങൾക്ക് പേടിയുണ്ടല്ലോ. ഇനി പട്ടികൾ വേറെയുണ്ട്, അതുപോലെ തന്നെ കോഴികളും ഉണ്ട്. ആ കോഴിയൊക്കെ ഒച്ചയിട്ട് ഒച്ച കേൾക്കണം. ആ വീണ്ടും വരും. ഇന്ന് 6 മണിയാകുമ്പോഴേക്ക് വരും. ഇനി പറയും ഈ ആഴ്ച ഫുള്ളും ഇതിൽ ഈ ചുറ്റുവട്ടം തന്നെ ഉണ്ടാവും. അവർ പറഞ്ഞില്ല കൂട് കിട്ടില്ല, അതിനെ പിന്നെ ഓരോ ഫണ്ട് പാസ്സായിട്ടില്ല, അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ പറഞ്ഞു.
വീട്ടുകാർ വനംവകുപ്പിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി CCTV ദൃശ്യങ്ങളും പുലിയുടെ കാൽപ്പാടുകളും പരിശോധിച്ചു. പുലിയെ തുരത്താനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അരുൺ ചിരാൽ, Wayanadvision, Ambalavayal.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad Vision YouTube channel subscribe ചെയ്യുക.